Hi friends, welcome back to our channel Aadinath's World. എല്ലാവർക്കും സുഖമാണല്ലോ? ഞാൻ ഇന്നിവിടെ ഓറഞ്ചിൻ്റെ പുഡിംഗ് റെസിപ്പിയുമായാണ് വന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനു വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് അറിയാം. ഒരു കപ്പ് ഓറഞ്ച് ജ്യൂസ്, 2 ടേബിൾ സ്പൂൺ പാൽ പൗഡർ, 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടി അര കപ്പ് വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണിത്. പിന്നെ ഡെക്കറേഷനായി കുറച്ച് ഓറഞ്ച് കേക്കിൻ്റെ ക്രംസ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര. ഇനി നമുക്കൊരു പാനിലോട്ട് ഓറഞ്ച് ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കോൺഫ്ലവർ പാൽ പൗഡർ മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലോട്ട് പഞ്ചസാരയും കൂടി നമ്മുടെ മധുരത്തിന് ആവശ്യമായി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നന്നായി തന്നെ മിക്സ് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓൺ ചെയ്താൽ കൈ വിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മുടെ മിക്സ് പെട്ടെന്ന് തന്നെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് ചൂടാറുന്ന വരെ ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കുക. നമ്മുടെ മിക്സ് നന്നായി തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ട്രേയിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഒരു അര മണിക്കൂർ ഫ്രീസറിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കാം. ഇതാ കണ്ടില്ലേ, നമ്മുടെ പുഡിംഗ് നന്നായി തന്നെ സെറ്റായിട്ടുണ്ട്. ഇവിടെ ഞാൻ ഐസിങ് ആണ് കേട്ടോ ചെയ്യുന്നത്. whipping cream ബീറ്റ് ചെയ്യുന്ന വീഡിയോ ഞാൻ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ടു നോക്കണം. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് നൽകാം. ഇനി ഇതിലോട്ട് കുറച്ച് ഓറഞ്ച് കേക്കിൻ്റെ ക്രംസ് ഉണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതാ നമ്മുടെ പുഡിംഗ് ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. കണ്ടാൽ ഒരു കേക്ക് പോലെയാണെങ്കിലും ഇത് സൂപ്പർ ടേസ്റ്റിയായ പുഡിങ്ങാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, ഷെയർ ചെയ്തേക്കണേ, കമൻറ്റ് ചെയ്തേക്കണേ. Thank you friends watching for my video. പുതിയൊരു വീഡിയോയുമായി ഞാൻ ഇനിയൊരു ദിവസം കാണാം. Take care.